ഹലോ ഗായ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കണ്ണന് ലൈസൻസ് കിട്ടിയതിൻ്റെ സന്തോഷം അമ്മമ്മയ്ക്കൊരു ട്രീറ്റ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയാണ്, പുത്തനത്താണി ആണ് അമ്മമ്മയുടെ വീട്, വൈരങ്കോടാണ് കേട്ടോ സ്ഥലം. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഒരു ബേക്കറി ഷോപ്പിൽ കയറി ബേക്കറി വാങ്ങി, പിന്നെ അമ്മമ്മയെ ഒത്തിട്ട് റെസ്റ്റോറൻറ്റിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ 20 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്ത് ഫുഡിന് വേണ്ടിയിട്ട്. അപ്പോൾ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. മന്തി, ഹണി അൽഫാം, അതുപോലെ പിന്നെന്താണ് റൊട്ടി, ബട്ടർ ചിക്കനും കൊണ്ടാട്ടും ഒക്കെയാണ് എത്തിയിട്ടുള്ളത്. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ അവിടുത്തെ ഫുഡ്, നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവിടുന്ന് ഇറങ്ങി. പിന്നെ തിരൂരാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ടുള്ള സ്ഥലം. പിന്നെ അവിടെയൊക്കെ ഒന്ന് നമ്മൾ കറങ്ങി വീട്ടിലേക്ക് നേരെ പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.